നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിൽ നിന്ന് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടായേക്കും. ഉന്നതരുടെ പങ്കിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. അതിനിടെ തന്ത്രി കണ്ഠര് രാജീവർക്ക് തിരിച്ചടിയായി അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴി. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രാജീവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലാണെന്നാണ് മൊഴി. കസ്റ്റഡിയിലുള്ള പത്മകുമാറിനെ ഇന്ന് കൊല്ലം കോടതിയിൽ ഹാജരാക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കത്തിൽ ആശങ്കയോടെ ഇടതുമുന്നണി. ഇതുവരെ ശബരിമല വിഷയം ബാധിക്കാത്ത വിധത്തിൽ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഇടതുമുന്നണി വിലയിരുത്തുന്നത്. എന്നാൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തിയാൽ രാഷ്ട്രീയ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്കകളാണ് നേതൃത്വത്തിനുള്ളത്. സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികളുമായി വീടുകളിലേക്ക് മടങ്ങിയ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് 2 കുട്ടികൾ മരിച്ചു. തുമ്പക്കുളം വാഴപ്ലാവിൽ ഷിജിന്റെ മകൾ 3ാം ക്ലാസ് വിദ്യാർത്ഥി ആദിലക്ഷ്മി 8 വയസ്സും തുമ്പക്കുളം തൈപ്പറമ്പിൽ മന്മഥന്റെ മകൻ LKG വിദ്യാർത്ഥി യദുകൃഷ്ണൻ 4 വയസ്സും എന്നിവരാണ് മരിച്ചത്. റോഡിൽ പാമ്പിനെ കണ്ട് ഡ്രൈവർ ഓട്ടോറിക്ഷ വെട്ടിച്ചതോടെ റോഡിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 3:30-ന് ശേഷം കരിമാൻതോട് തുമ്പാക്കുളം റോഡിലാണ് അപകടമുണ്ടായത്. കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. 3 കുട്ടികൾക്ക് പരിക്കേറ്റു. ഇതിൽ ജുവൽ സാറ തോമസിന്റെ നില ഗുരുതരമാണ്. 6 കുട്ടികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വനമേഖലയോട് ചേർന്ന പ്രദേശമാണിത്. പല കാരണം മറിഞ്ഞ് കല്ലാറിന്റെ കൈവഴിയായ തോട്ടിലേക്കാണ് ഓട്ടോറിക്ഷ വീണത്. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മാസങ്ങൾ നീണ്ട കർഷകരുടെ അധ്വാനം പാഴായി. കൊയ്തെടുത്ത 1 കോടിയിൽ പരം രൂപയുടെ നെല്ല് റോഡരികിൽ കിടന്ന് നശിക്കുന്നു. തകഴി കുന്നുമ്മ പടിഞ്ഞാറ് പാടശേഖര അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് കർഷകരാണ് ദുരിതത്തിൽ വലയുന്നത്. 180 ഏക്കറുള്ള പാടശേഖരത്ത് 65 കർഷകരുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് കർഷകർ കൊയ്ത്ത് പൂർത്തിയാക്കിയത്. അന്ന് തൊട്ട് ഏകദേശം 3600 ക്വിന്റൽ നെല്ല് കുന്നുമ്മ ജംഗ്ഷന് സമീപം റോഡിനിരുവശത്തും സമീപത്തെ സ്കൂൾ, പള്ളിമുറ്റം എന്നിവിടങ്ങളിലുമായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ശബരിമലയിൽ വഴിപാട് ആവശ്യത്തിനുള്ള തേൻ വിതരണത്തിൽ ഗുരുതര വീഴ്ച. ഫോമിക് ആസിഡ് വിതരണം ചെയ്യുന്ന കണ്ടെയ്നറുകളിലാണ് കരാർ നൽകിയ സ്ഥാപനം തേൻ എത്തിച്ചതെന്ന് കണ്ടെത്തൽ. ദേവസ്വം വിജിലൻസ് വിഭാഗമാണ് വീഴ്ച കണ്ടെത്തിയത്. വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്ന് തേൻ ഉപയോഗിക്കാതെ മാറ്റിവെച്ചു. പരിശോധന നടത്തുന്നതിൽ പമ്പയിലെ ഭക്ഷ്യസുരക്ഷാ ലാബ് വീഴ്ച വരുത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കരാറുകാർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസർ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. നക്സൽ മാവോയിസ്റ്റ് മുക്ത രാജ്യമെന്ന കേന്ദ്ര സർക്കാർ ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ കേരളത്തിലെ 5 കേസുകളിൽ ദേശീയ അന്വേഷണ ഏജൻസി NIAയുടെ അന്വേഷണം അന്തിമഘട്ടത്തിലാണ്. കേരളത്തെ നക്സൽ ഭീഷണി മുക്തമായി 7 മാസം മുമ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ചൊവ്വയിലെ ശാസ്ത്ര പ്രാധാന്യമുള്ള ചെറിയ ചില ഗർത്തങ്ങൾ ഇനി വർക്കല, ബേക്കൽ, തുമ്പ, വലിയമല എന്നിങ്ങനെയാവും അറിയപ്പെടുക.
50 കിലോമീറ്ററിലധികം വലിപ്പമുള്ള 350 കോടി വർഷം പഴക്കമുള്ള ഗർത്തത്തിന് കൃഷ്ണൻ ഗർത്തമെന്നും അതിനോട് ചേർന്നുള്ള വറ്റിയ നീർച്ചാലിന് പെരിയാർ എന്നുമാണ് പേര്. മലയാളി ഗവേഷകരായ ഡോക്ടർ VJ രാജേഷിന്റെയും ഡോക്ടർ ആസിഫ് ഇക്ബാൽ കാക്കശ്ശേരിയുടെയും നിർദ്ദേശപ്രകാരമാണ് അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയൻ IAU ഈ പേരുകൾ അംഗീകരിച്ചിരിക്കുന്നത്. തൃശൂർ മാട്ടുമലയിൽ ഗർഭിണിയായ യുവതിയെ ഭർത്തൃവീട്ടിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. മാക്കോത്ത് വീട്ടിൽ ഷാരോണിന്റെ ഭാര്യ അർച്ചനയാണ് മരിച്ചത്. 20 വയസ്സായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെ വീടിന് പിറകിലെ കോൺക്രീറ്റ് കാനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിനുള്ളിൽ വെച്ച് തീ കൊളുത്തിയ ശേഷം പുറത്തേക്ക് ഓടിയതാകാമെന്നാണ് നിഗമനം. സംഭവത്തിൽ ഷാരോണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അർച്ചന ഭർത്തൃവീട്ടിൽ മാനസികവും ശാരീരികവുമായ പീഡനം നേരിട്ടുവെന്ന് കാണിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിലെ വിവാദ നാടകത്തിനെതിരെ നടപടി. ഹൈന്ദവ പുരാണങ്ങളിലെ സ്ത്രീ കഥാപാത്രങ്ങളെ കൂട്ടിലടച്ച് അധിക്ഷേപിക്കുകയും ഈ കഥാപാത്രങ്ങളെ കൊണ്ട് അസഭ്യം പറയിപ്പിക്കുകയും ചെയ്ത വീരനാട്യം എന്ന ഈ വിവാദ നാടകം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുപ്പിക്കില്ല. ഹിന്ദു സമൂഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഈ നാടകം സൃഷ്ടിച്ച അധ്യാപകൻ ഷൗക്കത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും കോട്ടൂർ AKM HSS school management വ്യക്തമാക്കി. ഹിന്ദു ഐക്യവേദിയുടെ ഇടപെടലിനെ തുടർന്നാണ് സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റ് നടപടിയെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തി പ്രതിരോധ തന്ത്രത്തിൽ ഗണ്യമായ പുരോഗതി കൈവരിക്കുന്നതിനായി രാജ്യത്തെ ആദ്യത്തെ anti drone patrol vehicle ADPV ആയ ഇന്ദ്രജാൽ റേഞ്ചർ പുറത്തിറക്കിയതായി ഇന്ദ്രജാൽ ഡ്രോൺ ഡിഫൻസ് പ്രഖ്യാപിച്ചു. ഈ വിപ്ലവകരമായ, പൂർണ്ണമായും ചലനാത്മകവും AI പ്രാപ്തവുമാക്കിയ കൗണ്ടർ ഡ്രോൺ സിസ്റ്റം സജീവമായി നീങ്ങുമ്പോൾ ശത്രുതാപരമായ ഡ്രോണുകൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇത് ദേശീയ സുരക്ഷയിലെ നിർണായകമായ ഒരു ദുർബലതയെ അഭിസംബോധന ചെയ്യുന്നു. അപൂർവ മൂലകങ്ങളിൽ നിന്നുള്ള ശക്തിയേറിയ കാന്തങ്ങളുടെ റെയർ എർത്ത് പെർമനന്റ് മാഗ്നറ്റ് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 7280 കോടിയുടെ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ ബുധനാഴ്ച അംഗീകാരം നൽകി. വൈദ്യുത വാഹനങ്ങൾ, പുനരുപയോഗ ഊർജം, ഇലക്ട്രോണിക്സ്, എയറോസ്പേസ്, പ്രതിരോധ സാമഗ്രികൾ തുടങ്ങി ഒട്ടേറെ മേഖലകൾക്ക് അത്യന്താപേക്ഷിതമായ അപൂർവ ഭൗമ മൂലകങ്ങൾക്കായി ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കലാണ് ലക്ഷ്യം. രാജ്യത്ത് അപൂർവ മൂലകങ്ങളുടെ നിക്ഷേപമുള്ള ഭാഗത്ത് ഖനനം തുടങ്ങും. ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി ഏഴാമത്തെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഹരിയാനയിലെ ഫരീദാബാദ് ദൌജ് സ്വദേശിയായ സോയാബാണ് അറസ്റ്റിലായത്. സോയാബ് അൽ ഫലാഹ് സർവകലാശാലയിലെ വാർഡ് ബോയ് ആയി ജോലി ചെയ്തിരുന്നതായും ഡോക്ടർ ഉമറിനെയും മുജാമിലിനെയും പരിചയമുണ്ടായിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടന കേസിലെ പ്രധാന പ്രതികളിലൊരാളായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത നിരവധി വാട്സാപ്പ് ചാറ്റുകൾ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെടുത്തു. റിപ്പോർട്ടുകൾ പ്രകാരം ചാറ്റ് ലോഗുകളിൽ ആദിൽ തന്റെ ഹാൻഡ്ലർക്ക് പണത്തിനായി ആവർത്തിച്ച സന്ദേശങ്ങൾ അയക്കുന്നത് കാണിക്കുന്നു.
അയാൾ തന്റെ മുൻകൂർ ശമ്പളം നിരന്തരം ആവശ്യപ്പെടുകയും അടിയന്തരമായി ഫണ്ടുകൾക്കായി അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ചാറ്റിൽ. അന്വേഷണ ഏജൻസികളുടെ ചോദ്യം ചെയ്യലിൽ ഡോക്ടർ മുസമ്മൽ അഹമ്മദ് ഗനായ് സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ കമാൻഡറായ ഷഹീൻ ഷാഹിദ് തന്റെ കാമുകിയല്ല, ഭാര്യയാണെന്ന് ഇയാൾ പ്രസ്താവിച്ചു. ഇതുവരെ ഡോക്ടർ മുസമ്മലിനും ഷഹീനും പ്രണയത്തിലായിരുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. 2023 സെപ്റ്റംബറിൽ അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് സമീപമുള്ള ഒരു പള്ളിയിൽ ഒരു നിക്കാഹ് നടത്തിയെന്നും മുസമ്മൽ അവകാശപ്പെട്ടു. ധർമ്മസ്ഥല കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം SIT കേസിലെ പരാതിക്കാരായ ചിന്നയ്യ, ആക്ടിവിസ്റ്റുകളായ മഹേഷ് ഷെട്ടി തിമറോഡി, ഗിരീഷ് മാട്ടന്നവർ, ടി ജയന്ത്, വിറ്റില ഗൌഡ, സുജാത ഭട്ട് എന്നിവർക്കെതിരെ 3900 പേജുള്ള കുറ്റപത്രം വ്യാഴാഴ്ച ദക്ഷിണ കന്നഡയിലെ ബെൽത്തങ്ങാടി കോടതിയിൽ സമർപ്പിച്ചു. 50,000 പേർക്ക് വരെ ദിവസവും സദ്യ നൽകുന്ന ധർമ്മസ്ഥല ക്ഷേത്രം പവിത്രമാണെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ 3900 പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ ലോറി ഉടമ മനാഫ് ധർമ്മസ്ഥലയെക്കുറിച്ച് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞു. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ആതിഥേയ നഗരമായി ഗുജറാത്തിലെ അഹമ്മദാബാദിനെ ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തു. മുമ്പ് ന്യൂഡൽഹി 2010-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ ആതിഥേയത്വം വഹിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാവിപ്പതാക ഉയർത്തിയതിനെതിരെ ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും മുസ്ലിം പൈതൃകം ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് കാവിപ്പതാക ഉയർത്തിയതിനെതിരെ പാകിസ്ഥാൻ പ്രതിഷേധിച്ചിരുന്നു. പാകിസ്ഥാന്റെ പരാമർശത്തിനെതിരെ ഇന്ത്യ ബുധനാഴ്ച ശക്തമായി പ്രതികരിച്ചു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞതിങ്ങനെ: റിപ്പോർട്ട് ചെയ്ത പരാമർശങ്ങൾ ഞങ്ങൾ കണ്ടു. അവ അർഹിക്കുന്ന അവജ്ഞയോടെ അവ നിരസിക്കുന്നു. മതഭ്രാന്ത്, അടിച്ചമർത്തൽ, ന്യൂനപക്ഷങ്ങളോടുള്ള വ്യവസ്ഥാപിതമായ മോശം പെരുമാറ്റം എന്നിവയുടെ ആഴത്തിലുള്ള ചരിത്രമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കാൻ പാകിസ്ഥാന് ധാർമ്മിക പദവിയില്ല. കപടമായ പ്രസംഗങ്ങൾ നടത്തുന്നതിനു പകരം പാകിസ്ഥാൻ സ്വന്തം നോട്ടം ഉള്ളിലേക്ക് തിരിഞ്ഞ് സ്വന്തം അഗാധമായ മനുഷ്യാവകാശ രേഖയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത്. പ്രമുഖ പാൻ മസാല വ്യവസായി കമാൽ കിഷോർ ചൗരസ്യയുടെ മരുമകൾ ദീപ്തി ചൗരസ്യ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 40 വയസ്സായിരുന്നു. ഡൽഹി വസന്ത് വിഹാറിലെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം ആത്മഹത്യയാണെന്നാണ് നിഗമനം. കമല പസന്ത്, രാജശ്രീ തുടങ്ങിയ ബ്രാൻഡുകളിലുള്ള പാൻ മസാല പുറത്തിറക്കുന്ന കമ്പനിയുടെ ഉടമയാണ് കമൽ കിഷോർ. ഇദ്ദേഹത്തിന്റെ മകൻ അർപ്പിത്തിന്റെ ഭാര്യയാണ് ദീപ്തി. കിടപ്പുമുറിയിൽ നിന്ന് ദീപ്തി എഴുതിയതെന്ന് കരുതുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. മരണത്തിൽ ആരും ഉത്തരവാദികളല്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. 2010-ലാണ് ദീപ്തിയും അർപ്പിത്തും വിവാഹിതരായത്. ദമ്പതിമാർക്ക് 14 വയസ്സുള്ള മകനും 5 വയസ്സുള്ള മകളുമുണ്ട്. ഇസ്ലാമാബാദ് ജയിലിൽ കഴിയുന്ന പാക് മുൻ പ്രധാനമന്ത്രിയും PTI നേതാവുമായ ഇമ്രാൻഖാനെ കാണാൻ അനുമതി ലഭിച്ചെന്ന് സഹോദരി. ഇമ്രാൻഖാൻ ജയിലിൽ മരിച്ചെന്ന അഭ്യൂഹം പ്രചരിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ പാർപ്പിച്ച അദിയാല ജയിലിന് മുന്നിൽ സഹോദരി അംലീമ ഖാൻ സമരം ആരംഭിച്ചിരുന്നു. സഹോദരനെ കാണാൻ അനുമതി ലഭിച്ചതോടെ സമരം അവസാനിപ്പിക്കുകയാണെന്ന് സഹോദരി പറഞ്ഞു. ഇമ്രാൻ ജയിലിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ വലിയ അഭ്യൂഹം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഹോങ്കോങ്ങിൽ 3 പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും വലിയ തീപിടുത്തത്തിൽ കുറഞ്ഞത് 44 പേർ കൊല്ലപ്പെടുകയും 300ഓളം പേരെ കാണാതാവുകയും ചെയ്തു. ബുധനാഴ്ച തായ്പോയ് ജില്ലയിൽ അപ്പാർട്ട്മെന്റ് ടവറുകളാണ് തീപിടുത്തത്തിൽ തകർന്നത്. നരഹത്യയെന്ന് സംശയിച്ച് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വൈറ്റ് ഹൌസിന് തൊട്ടടുത്ത് 2 national ഗാർഡ് അംഗങ്ങളെ വെടിവെച്ച കേസിൽ 2021 അമേരിക്കയിലേക്ക് കടന്ന 29-കാരനായ അഫ്ഗാൻ പൗരനായ റഹ്മാനുള്ള ലക്കൻവാളാണ് പ്രതിയെന്ന് ഒന്നിലധികം നിയമനിർവഹണ വൃത്തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വെടിവെപ്പിൽ ഇയാൾക്ക് വെടിയേറ്റു. കനത്ത കാവലിൽ ഒരു പ്രാദേശിക ആശുപത്രിയിലേക്ക് ഇയാളെ കൊണ്ടുപോയി. 2 national ഗാർഡ് സൈനികരെ വെടിവെച്ച് കൊന്നതിനെ ഹീനമായ ആക്രമണമെന്നും ഭീകരപ്രവർത്തനമെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അപലപിച്ചു. കൂടാതെ US തലസ്ഥാനത്തേക്ക് 500 അധിക സൈനികരെ വിന്യസിക്കാൻ പെന്റഗണിനോട് നിർദ്ദേശിച്ചു. News desk Janmabhumi.